ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുള്ള 3 ഹെയർ സ്റ്റൈലുകളാണ്. ഡെയിലി എന്ന് വെച്ചാൽ സ്കൂളിൽ പോകുന്ന ടൈമിലൊക്കെ യൂസ് ചെയ്യുന്ന 3 ഹെയർ സ്റ്റൈലുകൾ. അപ്പം കോമൺ എല്ലാവരും യൂസ് ചെയ്യുന്ന ഹെയർ സ്റ്റൈലുകളൊക്കെയാണിത്. പിന്നെ ആദ്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് എന്താ ചെയ്യുന്നത്, നമ്മൾ ഫേസ് ഒന്ന് റെഡിയാക്കി എടുക്കുന്നു കേട്ടോ. നമ്മുടെ ഹെയർ സ്റ്റൈലിന് അനുയോജ്യമായ രീതിയിൽ ഫേസ് ഒന്ന് റെഡിയാക്കണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ കലാമിൻ ലോഷനാണ്. ലാക്ടോ കലാമിനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ ലോഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഫൗണ്ടേഷന് വേണ്ടി പൗണ്ട്സ് പൗഡർ ചെറുതായിട്ടൊന്ന് പൗഡറും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കമ്മലിട്ടു. പിന്നെ ഐലൈനർ വെച്ച് ചെറുതായിട്ടൊരു പൊട്ടും തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഐലൈനർ എന്നും യൂസ് ചെയ്യുന്നില്ല. ഞാൻ കണ്ണെഴുതാൻ പോലും ഐലൈനർ എന്നും യൂസ് ചെയ്യാറില്ല. പൊട്ടിടും, അത്രയൊക്കെ ഉള്ളൂ. പണ്ടൊക്കെ യൂസ് ചെയ്യായിരുന്നു, ഇപ്പം അതിന് വേണ്ടിയുള്ള സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് ചെയ്യാറില്ല. പിന്നെ ഒരു ചെറിയ പൊട്ടിട്ടു. പിന്നെ ചെറുതായിട്ടൊന്ന് ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട്. ഐലൈനറൊക്കെ എഴുതി അല്ലെങ്കിൽ നമ്മുടെ കണ്ണൊരുമാതിരി ഉറങ്ങി എഴുന്നേറ്റ് പോലൊക്കെ ഇരിക്കും. അങ്ങനെ ഐലൈനറും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഫസ്റ്റ് ഹെയർ സ്റ്റൈലിലേക്ക് നമുക്ക് പോകാം അല്ലേ. ആദ്യം നമ്മുടെ മുടിയൊന്ന് റെഡിയാക്കി ഇട്ടതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും കുറച്ച് മുടിയെടുത്ത്, ചെവിയുടെ മുകളിൽ നിന്ന് കുറച്ച് മുടിയെടുത്തിട്ട് ബാക്കിലോട്ടെടുത്ത് പിന്നിടുക. അതാണ് എൻ്റെ ഡെയിലി hairstyle എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും സമയം കിട്ടുമ്പോൾ മാത്രമേ ബാക്കി ഹെയർ സ്റ്റൈലൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. പണ്ടൊക്കെ വേറെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമായിരുന്നു, ഇപ്പം അതിനൊന്നും സമയമില്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഡെയിലി hairstyle എന്ന് പറയുന്നത്, ഇതാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, കാരണം സമയമില്ലാത്തത് കൊണ്ട്. പിന്നെ സെക്കൻഡ് hairstyle എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്നപ്പോൾ എന്നും ഇങ്ങനെ ഒപ്പെടുത്ത് ഒരു സൈഡിലോട്ട് ഈരി ചെയ്യുന്നതിനും ഒന്ന് ചേഞ്ച് ആക്കാമെന്ന് കരുതി ഞാൻ ബാക്കിലോട്ട് എല്ലാ മുടിയും ബാക്കിലോട്ട് മുടിയെടുത്തിട്ട് ഒരു ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ hairstyle എനിക്കൊരു ഇച്ചിരി ഇഷ്ടമായിട്ട് തോന്നി, തലയ്ക്കൊരു നല്ല കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ട് ആ ഒരു hairstyle. അപ്പോൾ അത് ഞാൻ ഇവിടെ വീട്ടിലും വീടിന് അടുത്തുള്ള എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയങ്ങളിൽ മാത്രമേ യൂസ് ചെയ്യുന്നുണ്ട് ഈ hairstyle കേട്ടോ. അപ്പം ഇതിട്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ മുടി വിടർത്തിയിട്ടൊന്നും ബസ്സിലൊന്നും ഞാൻ അങ്ങനെ ഇപ്പം കയറാറില്ല. കാരണം നമ്മുടെ ഈ തെള്ളൊക്കെയുള്ള ബസ്സേ ബാക്കിലൊക്കെ ആൾക്കാരിരിക്കുമ്പോൾ അവരുടെ വായിലോട്ട് മുടി അടിച്ച് കയറാൻ കൊണ്ട് ഞാൻ അങ്ങനെ മുടി ഇങ്ങനെ ഇട്ടുകൊണ്ടൊന്നും hair style പോകാറില്ല. പക്ഷേ ഇതെൻ്റെ എനിക്ക് ഇഷ്ടമുള്ളൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത് യൂസ് ചെയ്യുന്ന, കോമണായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന 3 ഹെയർ സ്റ്റൈലിൽ ഒരെണ്ണമാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് അടുത്ത hairstyle നോക്കിയാലോ. അടുത്ത hairstyle എന്ന് പറഞ്ഞാൽ അതും എല്ലാവർക്കും അറിയുന്ന ഹെയർ സ്റ്റൈലൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ മുടിയെടുക്കുക, മുടി വപ്പെടുത്ത് എടുത്തതിന് ശേഷം നമ്മൾ പിടിച്ചൊന്ന് ഒരു ബണ്ണ് ഉപയോഗിച്ച് നമ്മളത് കെട്ടിയിടുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ എക്സ്ട്രാ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ആ മുടി ഒന്ന് കെട്ടിയിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ മൂന്നാമത്തെ hairstyle. പറ്റിക്കുമെന്ന് വിചാരിക്കല്ലേ, ഇത്രയാണ് എൻ്റെ hairstyle. എൻ്റെ hairstyle ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ hairstyle. ഈ hairstyle യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും hairstyle മാത്രമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് ഹെയർ സ്റ്റൈലൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ട്. അതൊക്കെ ചെയ്ത് നോക്കണമെന്നുണ്ട്. സമയങ്ങൾ ഒരുപാട് കുറവായതുകൊണ്ട് നമ്മൾ ഡെയിലി ഹെയർ സ്റ്റൈലായിട്ട് ഇതൊക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ.